ഹമാസ് തീവ്രവാദികൾ സ്വയം ചൊറിഞ്ഞ് പണി വാങ്ങിയതാണ് ഇപ്പോൾ ഗസയിൽ കാണുന്ന ദുരിതങ്ങളെല്ലാം. തിരിച്ചടിയിൽ ഗസ നഗരം മുഴുവൻ വാസയോഗ്യമല്ലാതെയായി. ഗസയിലെ ജനങ്ങൾ മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ട അവസ്ഥയുമുണ്ടായി. ഗസയിൽ ഇനി ഹമാസിനെ കാലുകുത്താൻ അനുവദിക്കില്ല എന്നു തന്നെയാണ് ഇസ്രായേലിന്റെ നിലപാട്. ഇവിടെ സിറ്റി പുനർനിർമ്മിച്ച ശേഷം മറ്റൊരു ഭരണകൂടത്തെ സൃഷ്ടിക്കുക എന്നതാണ് ഇസ്രായേലിന്റെ നിലപാട്. ഹമാസ് നേതാക്കളെ തീർത്തേ അടങ്ങൂവെന്നും israel നിലപാട് ആവർത്തിക്കുന്നുണ്ട്. ഗസയിൽ ഇതിനോടകം കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തിനാലായിരം കവിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും യുദ്ധം നിർത്തില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് israel. അന്താരാഷ്ട്ര കോടതി ഉൾപ്പെടെ ആര് പറഞ്ഞാലും യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടിവരയിട്ടു പറഞ്ഞു. ലക്ഷ്യം നേടും വരെ ഗസ യുദ്ധം തുടരുമെന്നും അന്താരാഷ്ട്ര എതിർപ്പുകൾ കാര്യമാക്കുന്നില്ലെന്നും നെതന്യാഹു പറഞ്ഞു. israel അതിക്രമത്തിനെതിരെ പ്രതികരിക്കുന്ന ഇറാനെയും ഹൂതികളെയും ഉന്നമിട്ട് നെതന്യാഹുവിന്റെ പ്രതികരണം അങ്ങനെയായിരുന്നു. വംശഹത്യ ആരോപിച്ച് അന്താരാഷ്ട്ര കോടതിയെ സമീപിച്ച ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും നേരത്തെ israel രംഗത്ത് വന്നിരുന്നു. വെസ്റ്റ് ബാങ്കിലും തീ പടർത്താനാണ് ഹമാസ് നീക്കമെന്ന് israel പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഗസ യുദ്ധത്തിന്റെ നൂറാം ദിവസമായ ഇന്നലെ നൂറ്റി ഇരുപത്തഞ്ച് പേരാണ് മരണപ്പെട്ടത്. ഗസയിൽ തകർക്കപ്പെട്ട വീടുകളുടെ മാത്രം എണ്ണം മൂന്ന് പോയിന്റ് അഞ്ച് ഒൻപത് ലക്ഷം കവിഞ്ഞു. ഇന്നലെയും വ്യാപക ആക്രമണമാണ് നടന്നത്. വെസ്റ്റ് ബാങ്കിലും മൂന്ന് പേരെ israel സുരക്ഷാ സേന കൊലപ്പെടുത്തി. ഫലസ്തീൻ ജനതയ്ക്കെതിരായ കടന്നുകയറ്റം അവസാനിപ്പിക്കാതെ ചർച്ചയ്ക്ക് പ്രസക്തിയില്ലെന്ന് അൽഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ പ്രതികരിച്ചു. ടെല്ലവീവ്, അഷ്ദോദ് നഗരങ്ങൾക്ക് നേരെ അൽഖസാം ബ്രിഗേഡ് നിരവധി റോക്കറ്റുകൾ അയച്ചു. ഗസയിൽ israel സൈനിക സാന്നിധ്യമുള്ളിടത്ത് നിന്നാണ് അൽഖസാം ബ്രിഗേഡ് റോക്കറ്റുകൾ തൊടുത്തുവിട്ടത്. ലബനാനിൽ നിന്നുള്ള മിസൈൽ ആക്രമണത്തിൽ അഞ്ച് സൈനികർക്ക് പരിക്കേറ്റതായും ഒരു സ്ത്രീ കൊല്ലപ്പെട്ടതായും israel സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനുള്ള പ്രത്യാക്രമണം എന്നോണം ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ വ്യാപക ബോംബാക്രമണം നടന്നു. അതിനിടെ ഗസയിൽ വെടിനിർത്തലും സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രവും ആവശ്യപ്പെട്ട് ചൈനയും രംഗത്ത് വന്നു. ഗസ അധിനിവേശത്തിന്റെ നൂറാം ദിവസത്തിൽ കെയ്റോയിൽ ഈജിപ്ത് വിദേശകാര്യമന്ത്രി സാമിഹ് ഷൗക്രിയോടൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അതിർത്തി മാനദണ്ഡമാക്കി സ്വതന്ത്ര പരമാധികാര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാൻ അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഗസയിൽ സിവിലിയൻ കൂട്ടക്കൊല നൂറാം ദിവസത്തിലേക്ക് കടന്ന സാഹചര്യത്തിൽ അടിയന്തരമായി വെടിനിർത്തണമെന്ന് ഇരുവരും സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. എന്നാൽ ആ ആവശ്യം israel തള്ളുകയാണ് ചെയ്തത്. കരയുദ്ധം ആരംഭിച്ചതു മുതൽ ആയിരത്തി ഒരുന്നൂറ്റി ആറ് സൈനികർക്ക് പരിക്കേറ്റതായി israel സേന അറിയിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത് പേർ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ഗസ കടുത്ത ഭക്ഷ്യക്ഷാമത്തിലേക്കാണ് നീങ്ങുന്നതെന്ന് ഫലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസി മേധാവി ഫിലിപ്പെ ലാസറിൽ നിന്ന് മുന്നറിയിപ്പ് കിട്ടി. അതേസമയം ചെങ്കടൽ വഴിയുള്ള കപ്പൽ ഗതാഗതം ഇനിയും തടസ്സപ്പെടുത്തുകയാണെങ്കിൽ ഹൂതികളെ വീണ്ടും ആക്രമിക്കാൻ മടിക്കില്ലെന്ന് യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൺ പറഞ്ഞു.